മതത്തിന്റെ മേലങ്കി അണിഞ്ഞ് മതത്തിന്റെ മറവിൽ അവരുടെ സ്വാർത്ഥ താൽപര്യങ്ങളുടെ സംരക്ഷണങ്ങൾക്ക് വേണ്ടി മതത്തെ മറയാക്കുന്ന ഭീകരവാദികൾ. ഭീകരതക്ക് മതമില്ല, തീവ്രവാദത്തിന് മതമില്ല, വർഗീയതക്ക് മതമില്ല. ഇവിടെ വർഗീയതയും വംശീയതയും ഭീകരവാദവും തീവ്രവാദവും പ്രചരിപ്പിക്കുന്നവരാരാ? ഈ മതവുമായി ബന്ധമുള്ളവർ അല്ല. എല്ലാ മതത്തിലും ഉണ്ടാകാം ഭീകരവാദികൾ, തീവ്രവാദികൾ. ഹൈന്ദവ മതത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഹൈന്ദവ ദർശനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു യഥാർത്ഥ ഹൈന്ദവ വിശ്വാസിക്ക് എങ്ങനെയാണ് ഭീകരത സൃഷ്ടിക്കാൻ സാധിക്കുക? തീവ്രവാദിയാകാൻ കഴിയുക? സാധ്യമല്ല. കാരണം മാനിഷാദ പറഞ്ഞ വാൽമീകി മഹർഷിയുടെ പരിശുദ്ധമായ ദർശനം ലോകത്തോട് നൽകുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക് എങ്ങനെയാണ് ഭീകരവാദിയാകാൻ കഴിയുക? കഴിയില്ല. ലോകോ സമസ്തോ സുഖിനോ ഭവന്തു എന്ന ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഹൈന്ദവന് തീവ്രവാദിയാകാൻ കഴിയൂല. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ തത്വം അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് തീവ്രവാദിയാകാൻ കഴിയോ? കഴിയൂല, കഴിയില്ല. പിന്നെ ഓരോ മതത്തിന്റെയും പേരിൽ പലരും പ്രത്യക്ഷപ്പെട്ടു. അവർ മതവുമായി ബന്ധമില്ലാത്തവരാണ്. മതത്തിന്റെ മേലങ്കി അണിഞ്ഞ് മതത്തിന്റെ മറവിൽ അവരുടെ സ്വാർത്ഥ താൽപര്യങ്ങളുടെ സംരക്ഷണങ്ങൾക്ക് വേണ്ടി മതത്തെ മറയാക്കുന്ന ഭീകരവാദികൾ. ഭീകരതക്ക് മതമില്ല, തീവ്രവാദത്തിന് മതമില്ല, വർഗീയതക്ക് മതമില്ല. ഇസ്ലാം സ്നേഹമാണ് ലോകത്തോട് ഉദ്ഘോഷിച്ചത്, സൗഹൃദമാണ്, സാഹോദര്യമാണ്. വർഗീയതയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ, അതിനുവേണ്ടി പോരാട്ടം നടത്തുന്നവർ, അതിന്റെ പേരിൽ മരിച്ചു വീഴുന്നവർ എന്റെ സമുദായത്തിൽപ്പെട്ടവരല്ല മുഹമ്മദ് റസൂലുള്ളാഹി. ഈ സന്ദേശം നൽകുന്ന പുണ്യപ്രവാചകരുടെ അനുയായിക്ക് എങ്ങനെ തീവ്രവാദിയാകാൻ കഴിയും? കഴിയില്ല. എങ്ങനെ ഭീകരവാദിയാകാൻ കഴിയും? കഴിയില്ല. ഇതാണ് ഇസ്ലാം. പിന്നെ ഇസ്ലാമിന്റെ പേരിൽ വിവിധ പേരുകളിൽ ഇവിടെ പലരും കടന്നു വരുന്നില്ലേ? ഈ സ്നേഹം പഠിപ്പിച്ച മുത്തുറസൂലിന്റെ പേര് പോലും ദുരയോ- ദുരുപയോഗം ചെയ്ത് I S I S ISIL തീവ്രവാദികൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ വടക്കേറ്റമായ കാസർഗോഡ് ജില്ലയിലെ പടന്നയിലും പരിസരങ്ങളിൽ നിന്നും ഭീകരതയ്ക്ക് വേണ്ടി പാവപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ടുപോയ ആളുകൾ സിറിയയിലെ കാടിനെ നോക്കാനാണെന്ന വ്യാജേന ഹിജ്റ മുത്ത് റസൂലുമായി ബന്ധപ്പെട്ട ചരിത്രത്തിന്റെ ഏടുകളിൽ വളരെ പവിത്രതയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ പരിശുദ്ധമായ പേരിനെ പോലും ദുരുപയോഗം ചെയ്തു സിറിയയിലെ കാടിനെ മേക്കാനാണെന്ന വ്യാജേന തീവ്രവാദത്തിന് വേണ്ടി മുസ്ലിം ചെറുപ്പക്കാരെ കൊണ്ടുപോയി. ആരാ കൊണ്ടുപോയത്? മശായിഖന്മാരുമായി ബന്ധപ്പെട്ട ആളുകളല്ല, ഔലിയാക്കളുമായി ബന്ധപ്പെട്ട ഒരൊറ്റ കുട്ടിയുടെ പേര് ആ I S I S എന്ന ലോക ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെട്ട കേരളത്തിലെ ഏത് ആളുകളെ പേരെടുത്ത് നിങ്ങൾ പരിശോധിച്ചാലും മടവൂർ ശൈഖുനയുടെ ഹദറത്തിൽ പോയിരുന്ന, മമ്പുറം തങ്ങളെ സ്നേഹിച്ചിരുന്ന, ഗൗസുൽ ആലമിന്റെ മാല പാടിയിരുന്ന, മുത്ത് റസൂലിനെ പ്രണയിച്ചിരുന്ന ഒരുത്തനെയും കാണാൻ കഴിയൂല. അതിലേക്കൊക്കെ പോയതാരാ? വഹാബീസത്തിന്റെ പള്ളികളിൽ ഖുതുബ എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രഭാഷണം കേൾക്കാൻ പോയവർ പോയവർ ജുമുഅ എന്ന പേരിൽ നടന്നിരുന്ന മീറ്റിംഗിൽ സംബന്ധിച്ചിരുന്നവർ, പള്ളിയുടെ മുകളിൽ പാതിരാവിന്റെ പഴുതിൽ രഹസ്യ മീറ്റിംഗുകളിൽ കൂടിയിട്ട് അമുസ്ലിമീങ്ങളെ വകവരുത്താൻ രഹസ്യ ക്ലാസുകൾ എടുത്തു കൊടുത്തപ്പോ ആ ഭീകരവാദികളുടെ ക്ലാസ്സിൽ പങ്കെടുത്തവർ. അല്ലാതെ അതിൽ മുസ്ലിമീങ്ങളെ കാണാൻ കഴിയില്ല. ഇസ്ലാം സൂഫിസമാണ്, ഇസ്ലാം മശായിഖന്മാരുടെ വഴിയാണ്. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ. ഇതാണ് ഭീകരവാദികൾ, തീവ്രവാദികൾ, ആ സലഫികൾ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതേ സലഫികൾ, അതേ ഭീകരവാദികളായ സലഫികളുമായി പൂർണ്ണമായി മുസ്ലിം ഉമ്മത്ത് വിട്ടുനിൽക്കണം. നമുക്കവരുമായി യാതൊരു ബന്ധവുമില്ലെന്ന് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പ്രിയപ്പെട്ട മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ മടവൂർ ശൈഖുന അറുപത്തിമൂന്ന് കൊല്ലം ഈ കേരളത്തിൽ ജീവിച്ചിട്ട് വേലായുധൻ എന്ന് പറയുന്ന ആ മുസ്ലിം സഹോദരന്റെ മടിയിൽ തലവെച്ച് കിടന്ന മടവൂർ ശൈഖുന അമുസ്ലിമീങ്ങളായ പലരും നീറുന്ന നൂറു നൂറ് പ്രശ്നങ്ങളുമായി കടന്നു വരുമ്പോ സമാശ്വാസത്തിന്റെ പരിശുദ്ധമായ തെളിനീരായി മടവൂർ ശൈഖുനയുടെ സ്പർശനം, അവിടുത്തെ പരിശുദ്ധമായ ആശ്വാസത്തിന്റെ വചസ്സുകൾ കേട്ട് അഭയം തേടിപ്പോയ മുസ്ലിമീങ്ങളുടെ പട്ടിക നീണ്ടതാണെങ്കിൽ മടവൂർ ശൈഖുനയുടെ ജീവിതത്തിൽ അറുപത്തിമൂന്ന് കൊല്ല ജീവിതത്തിലെ ഒരൊറ്റ സെക്കൻഡ് ഈ ഭീകരവാദികളായ തീവ്രവാദികളായ വഹാബികളുമായി സന്ധിയാകാൻ ശൈഖുന തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ശൈഖുന വളരെ ശക്തമായ രൂപത്തിൽ പറഞ്ഞു, അവൻക്ക് നമ്മുടെ സലാം ഇല്ല, അവന്റെ സലാം മടക്കലില്ല, അവൻ ഈ മതവുമായി ബന്ധമുള്ളവനല്ല.
അവരുമായി യാതൊരു സന്ധിയും ഉണ്ടാകാൻ പാടില്ല. ശൈഖുനാ മടവൂർ, മടവൂര് ജുമുഅത്ത് പള്ളിയുടെ ഖാളിയാണ് മടവൂര് ശൈഖുന. മടവൂര് മഹല്ലിലെ ഒരു പൗരപ്രധാനിയായ വ്യക്തിയുടെ മകളുടെ നിക്കാഹ് നടക്കുകയാ. കാർമ്മികത്വം വഹിക്കേണ്ടതാര്? ഖാളിയാരായ മടവൂർ ശൈഖുനയാണ്. പുതുമണവാളനാര്? പുതിയാപ്പിളയാര്? നമ്പർ വൺ വഹാബിയാണ്, പുത്തൻവാദിയാണ്, ഭീകരവാദിയാണ്, സ്നേഹത്തിന്റെ ശത്രുവാണ്. ശൈഖുന ശക്തമായ രൂപത്തിൽ പറഞ്ഞു, ഇസ്ലാമുമായി ബന്ധമില്ലാത്ത, സ്നേഹത്തിന്റെ ശത്രുവായ, ദീനിന്റെ ശത്രുവായ, റസൂലിന്റെ ശത്രുവായ ഈ വ്യക്തിക്ക് ഈ പെൺകുട്ടിയെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ, അതിന് കാർമ്മികത്വം വഹിക്കാൻ എനിക്ക് സൗകര്യമില്ല, എന്നെ കിട്ടില്ല, എനിക്കതിന് മനസ്സില്ല. ശൈഖുനാ മടവൂർ. ആളുകളൊക്കെ കരുതി പടച്ചോനെ നാട്ടിലെ പ്രധാനിയാണ്, അയാളെ മകളെ കല്യാണം കാദിയര് കഴിച്ചു കൊടുത്തില്ല, ഇപ്പൊ നാട്ടിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും. എന്ത് പ്രശ്നം ഉണ്ടായാലും എന്ത്, അവരുടെ തീരുമാനം ശക്തമാണ്. അവരുടെ തീരുമാനം ശക്ത. അവരുമായി വിട്ടുനിൽക്കണം, യാതൊരു കോംപ്രമൈസുമില്ല. അവരോടുള്ള സമീപനത ശക്തമാണ്.